നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരിക്കൽ അടുത്ത സുഹൃത്തുക്കൾ, ഇറാൻ ഇസ്രായേൽ ബന്ധത്തിൽ വന്ന വിള്ളലുകൾ എവിടെയാണ്? എന്തുകൊണ്ടാണ് ഇറാനും ഇസ്രായേലും ലോകത്തിലെ ഏറ്റവും വലിയ ശത്രു രാജ്യങ്ങളായി ഇപ്പോൾ അറിയപ്പെടുന്നത്? ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം ഇറാൻ എന്ന വലിയ രാജ്യത്തെ എങ്ങനെയാണ് ഇത്രയും കാലം വിറപ്പിച്ചു നിർത്തിയത്? ഒരു ആണവശക്തിയാകാനുള്ള ഇറാന്റെ നീക്കങ്ങൾ ഇസ്രയേൽ എങ്ങനെയാണ് തകർത്തെറിഞ്ഞത്? അതൊരു വല്ലാത്ത കഥയാണ്. ഇറാഖിന്റെ സ്വയംഭരണ പ്രദേശമായ കുർദിസ്ഥാൻ മേഖലയിലെ രഹസ്യാന്വേഷണ കേന്ദ്രം ആക്രമിച്ചതായി ഇറാൻ റവല്യൂഷണറി ഗാർഡ് പ്രഖ്യാപിച്ചത് 2024 ജനുവരിയിൽ. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ കുർദിസ്ഥാനിലെ ആസ്ഥാനമാണ് അന്ന് ഇറാൻ ആക്രമിച്ചത്. ചാരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും മേഖലയിൽ തീവ്രവാദ ആക്രമണങ്ങൾക്ക് ആസൂത്രണം നടത്തുകയും ചെയ്യുന്ന കേന്ദ്രമെന്ന നിലയിലാണ് അവിടം തകർത്തതെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് അന്ന് പ്രഖ്യാപിച്ചു. ഇസ്രയേലിന്റെ സമീപകാല അതിക്രമങ്ങൾക്ക് മറുപടിയാണ് മൊസാദിന്റെ പ്രധാന ചാരവൃത്തി ആസ്ഥാനങ്ങളിലൊന്ന് ആക്രമിച്ച് തകർത്തത് എന്ന് റവല്യൂഷണറി ഗാർഡിന്റെ പ്രഖ്യാപനം. ജനുവരിയിൽ തന്നെ ഒരു തിരിച്ചടി ഇറാൻ പ്രതീക്ഷിച്ചിരുന്നു. സിറിയയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് കേന്ദ്രങ്ങൾ ഇസ്രയേൽ ആക്രമിച്ചുവെന്ന വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെയാണ് കുർദിസ്ഥാനിലെ മൊസാദിന്റെ കേന്ദ്രം ആക്രമിക്കപ്പെട്ടത്. അതിനു പിന്നാലെ ഇറാഖിലെ മൊസാദിന്റെ കേന്ദ്രവും ഇറാൻ റവല്യൂഷണറി ഗാർഡ് ആക്രമിച്ചു. പശ്ചിമേഷ്യയിൽ പുതിയ ആശങ്കകൾക്ക് തുടക്കമിട്ടുകൊണ്ടാണ് തുടർന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് സിറിയയിലെയും ഇറാഖിലെയുമൊക്കെ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി മിസൈലുകൾ പായിച്ചത്. ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന യുദ്ധങ്ങൾ കൂടുതൽ തലങ്ങളിലേക്ക് വ്യാപിക്കും എന്ന വാർത്തകൾ വന്നിരുന്ന കാലഘട്ടം. ഗാസയിലെ ഹമാസ് തീവ്രവാദികൾക്ക് എല്ലാ പിന്തുണയും നൽകി വന്ന ഇറാന്റെ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമറിയിച്ചിരുന്നു ഇസ്രയേൽ. ഹമാസിന് പിന്തുണയും ആയുധങ്ങളും നൽകുന്ന ഇറാനെതിരെ ശക്തമായ ഭാഷയിൽ ഇസ്രയേൽ പ്രതിഷേധമറിയിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധങ്ങൾക്ക് മറുപടി സൈനിക തലത്തിലാണ് ഇറാൻ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാൻ ബന്ധം കൂടുതൽ വഷളായി അടുത്ത കാലത്ത്. ഒരു കാലത്ത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഇന്ന് ബദ്ധശത്രുക്കൾ. അതാണ് ഇറാനും ഇസ്രയേലും. ജനുവരിയിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചെറിയ സംഘർഷങ്ങൾ രൂപപ്പെട്ടത്. തുടർന്ന് സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ടുകൊണ്ട് ഇസ്രയേൽ തിരിച്ചടിച്ചു. നയതന്ത്ര കാര്യാലയത്തിന് നേർക്കുള്ള ബോംബാക്രമണത്തിന്റെ തിരിച്ചടിയായി ഇപ്പോൾ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിലെ നെഗേവി വ്യോമത്താവളത്തിന് വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റു. 300-ഓളം ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളുമാണ് ഇറാൻ ഇസ്രയേൽ ലക്ഷ്യമായി പായിച്ചത്. എന്നാൽ ഇസ്രായേലിന്റെ വ്യോമാതിർത്തി കടക്കാതെ 99% ഡ്രോണുകളെയും തകർത്തുവെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. ഇറാന്റെ ആക്രമണത്തിന് അതിശക്തമായ തിരിച്ചടി നൽകും എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തിരിച്ചടിക്ക് തങ്ങളുടെ പിന്തുണയില്ല എന്ന് അമേരിക്ക പറയുമ്പോഴും ഇസ്രായേലിന്റെ സുരക്ഷയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ജോ ബൈഡൻ ആവർത്തിക്കുന്നു. കെയ്ബാർ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് ഇറാൻ നടത്തിയത്.
ചുരുക്കത്തിൽ ശക്തമായ ആക്രമണത്തിന്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആക്രമണമുണ്ടായാൽ Israel എങ്ങനെയാവും ഇറാനെ നേരിടുക? ഇറാനെ യാതൊരു വിധത്തിലും ഭയക്കുന്നില്ല Israel. ഇസ്രായേലിന്റെ ആ ധൈര്യത്തിന് പിന്നിൽ പതിറ്റാണ്ടുകളുടെ കഥയുണ്ട്. 1947 മുതൽ 53 വരെയുള്ള ഇസ്രായേലിന്റെ തുടക്ക കാലഘട്ടത്തിൽ വളരെ സൂക്ഷ്മതയോടെയാണ് ഇരു രാജ്യങ്ങളും അത് പ്രവർത്തിച്ചത്. ആ കാലഘട്ടത്തിൽ ഇറാന് വലിയ ഊഷ്മള ബന്ധമൊന്നും ഇസ്രയേലുമായി ഉണ്ടായിരുന്നില്ല. 1953 മുതൽ 79 വരെ പഹ്ലവി രാജവംശത്തിന്റെ സമയം വലിയ സൗഹൃദത്തിന്റെ കാലഘട്ടമായിരുന്നു ഇരു രാജ്യങ്ങൾക്കുമിടയിൽ. 1979-ലെ ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം 1990 വരെയുള്ള മോശപ്പെട്ട കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ വഷളായി. 1947-ൽ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കുമ്പോൾ Israel പലസ്തീൻ രാജ്യങ്ങൾ രൂപപ്പെടുന്ന അവസ്ഥ. ഒരൊറ്റ രാഷ്ട്രം മതി എന്ന നിലപാടായിരുന്നു അന്ന് ഇറാൻ സ്വീകരിച്ചത്. രണ്ട് രാജ്യങ്ങളായി ആ മേഖലയെ വിഭജിച്ചാൽ അത് ആഭ്യന്തര സംഘർഷങ്ങൾക്ക് വഴിവെക്കുമെന്ന് ഇറാൻ പറഞ്ഞു വെച്ചു. ഐക്യരാഷ്ട്രസഭയുടെ വിഭജന പദ്ധതിക്കെതിരെ അന്ന് വോട്ട് ചെയ്ത 3 രാജ്യങ്ങളിലൊന്ന് ഇറാനായിരുന്നു. ഇത് ഇസ്രായേലിനെ ചൊടിപ്പിച്ചു. ഒരു രാഷ്ട്രത്തിലൂടെ മാത്രമേ സമാധാനം ഉറപ്പാക്കാൻ കഴിയൂ, അതല്ല എങ്കിൽ തലമുറകളിലൂടെ യുദ്ധം വ്യാപിക്കുമെന്നാണ് അന്ന് ഇറാൻ പറഞ്ഞു വെച്ചത്. 1948-ലെ ഒന്നാം അറബ് Israel യുദ്ധത്തിന് പിന്നാലെ UN അംഗീകരിച്ചതിനേക്കാൾ കൂടുതൽ ഭൂപ്രദേശങ്ങൾ Israel പിടിച്ചെടുത്തു. ഇത് ഇറാന് അത്ര സ്വീകാര്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇസ്രായേലിന്റെ പ്രവേശനത്തെ ഇറാൻ തടഞ്ഞു. എന്നാൽ 1950 മാർച്ച് 14-ന് ഇറാൻ ഇസ്രായേലിനെ അംഗീകരിക്കുന്ന കാഴ്ച. തുർക്കിക്ക് ശേഷം ഇസ്രായേലിനെ പരമാധികാര രാഷ്ട്രീയമായി അംഗീകരിച്ച രണ്ടാമത്തെ മുസ്ലിം രാജ്യം. 1952-ൽ മുഹമ്മദ് മൊസാദെക് ഇറാന്റെ പ്രധാനമന്ത്രിയായി ചാർജ് എടുത്തു. പാശ്ചാത്യ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് ഇസ്രായേലുമായുള്ള ബന്ധം മൊസേദെക് വിച്ഛേദിച്ചു. എന്നാൽ ഇവിടെയാണ് ഇസ്രായേലിന്റെ തന്ത്രജ്ഞതയെ നമ്മൾ അംഗീകരിച്ചു പോകുന്നത്. 1953-ൽ Israel നടത്തിയ കരുനീക്കങ്ങളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പിന്തുണയോടെ ഇറാനിയൻ സൈന്യം മൊസേദേഗിനെ അട്ടിമറിച്ചു. പാശ്ചാത്യ അനുകൂല നേതാവ് മുഹമ്മദ് റസ പഹ്ലവി വീണ്ടും ഇറാന്റെ അധികാരിയായി മാറി. ഇറാന്റെ ഷായായി പഹ്ലവി വന്നതോടെ ഇസ്രായേലുമായുള്ള ബന്ധം അതിശക്തമായി. പിന്നീട് ഏകദേശം ഒരു പതിറ്റാണ്ടോളം നീണ്ടുനിന്ന അതിശക്തമായ നയതന്ത്ര ബന്ധം. ഇറാൻ ഇസ്രായേലിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ വാങ്ങുകയും പെട്രോളിയം കയറ്റുമതി ചെയ്യുകയും ചെയ്തു. ഇറാനിയൻ ജനത പൊതുവെ പലസ്തീനികളോട് അനുഭാവമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവർ ഹമാസുകാരെ അംഗീകരിച്ചു. ഇറാനിൽ നിന്ന് വലിയ തോതിൽ പലസ്തീനികൾക്ക് ധനസഹായം ലഭിച്ചുകൊണ്ടിരുന്ന കാലഘട്ടം. 1970-ഓടെ അത്തരം ധനസഹായങ്ങൾ തടയാൻ ഇറാൻ സർക്കാർ ശ്രമങ്ങൾ ആരംഭിച്ചു. ഇസ്രായേലി ഇറാനിയൻ സംയുക്ത സംരംഭമായ എയ്ലാറ്റ് അഷ്കലോൺ പൈപ്പ് ലൈൻ വഴിയാണ് ഇറാനിയൻ എണ്ണ യൂറോപ്യൻ വിപണികളിലേക്ക് കയറ്റി അയച്ചത്.
Israel നിർമ്മാണ സ്ഥാപനങ്ങളും എഞ്ചിനീയർമാരും ഇറാനിൽ സജീവമായി. ഇരു രാജ്യങ്ങളും തമ്മിൽ അതിശക്തമായ വ്യാപാര ബന്ധം. ഇസ്രായേലി ദേശീയ വിമാന കമ്പനി ടെഹ്റാനും ടെൽ അവീവിനുമിടയിൽ നേരിട്ട് വിമാന സർവീസുകൾ നടത്തി. ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായി ഇറാൻ മാറുന്ന കാലഘട്ടം. എന്നാൽ അപ്രതീക്ഷിതമായി 1979 ഇസ്ലാമിക വിപ്ലവം. പഹ്ലവി രാജവംശത്തിന്റെ പതനത്തിനു പിന്നാലെ ഇറാൻ ഇസ്രായേൽ ബന്ധം പൂർണ്ണമായി തകർന്നു. ഷാ മുഹമ്മദ് റെസ പഹ്ലവിയെ അട്ടിമറിക്കുകയും ആയത്തുള്ള റുഹുള്ള ഖുമേനി അധികാരമേറ്റെടുക്കുകയും ചെയ്ത കാലഘട്ടമാണ് 1979. ഇറാനിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിക്കുകയും സമീപ രാജ്യങ്ങളിൽ ഇസ്ലാമിക് സ്റ്റേറ്റുകളാക്കി മാറ്റാനുള്ള നിർദ്ദേശം ഖൊമേനി പുറപ്പെടുവിക്കുകയും ചെയ്തു. പഹ്ലവി രാജവംശത്തിന് ഇസ്രായേലുമായുള്ള ബന്ധത്തെ ഖൊമേനി എല്ലാ കാലഘട്ടത്തിലും വിമർശിച്ചിരുന്നു. 1979 ഫെബ്രുവരി 19-ന് ഇസ്ലാമിക് വിപ്ലവം നടന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം ഇറാൻ ഇസ്രായേലുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കുന്നു. ഇസ്രായേലിനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചത് പിൻവലിക്കുകയും ഇസ്രായേലുമായുള്ള എല്ലാ നയതന്ത്രപരവും വാണിജ്യപരവും മറ്റു ബന്ധങ്ങളും അവസാനിപ്പിക്കുകയും ചെയ്തു ഖൊമേനി. ഇസ്രയേലി പാസ്പോർട്ടുകൾ സ്വീകരിക്കുന്നത് മുഴുവനായി നിർത്തിവെച്ചു. ഇറാന്റെ പാസ്പോർട്ടുകൾ കൈവശമുള്ളവർക്ക് അധിനിവേശ പലസ്തീനിലേക്ക് യാത്ര ചെയ്യുന്നത് വിലക്കി. ടെഹ്റാനിലെ Israel എംബസി അടച്ചുപൂട്ടി. അത് PLOയ്ക്ക് കൈമാറുകയും ചെയ്തു. വിപ്ലവത്തിന്റെ വിജയം പ്രഖ്യാപിച്ച് 6 ദിവസങ്ങൾക്കുള്ളിൽ യാസർ അരാഫത്ത് ഇറാനിലെത്തി. ഇറാനിലെ പുതിയ സർക്കാരുമായി ആത്മബന്ധം വളർത്തുകയായിരുന്നു യാസർ അരാഫത്തിന്റെ ലക്ഷ്യം. എന്നാൽ ഇറാൻ പിന്നീട് യാസർ അരാഫത്തുമായി ഇടയുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. കൊമേനി അധികാരത്തിലെത്തി അധികം കഴിയുന്നതിന് മുൻപ് ഈ സർക്കാർ ലോകത്തിന് അപകടം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സദ്ദാം ഹുസൈൻ ഇറാനെ ആക്രമിക്കുന്നു. സദ്ദാം ഹുസൈൻ ഇറാനെ ആക്രമിക്കുന്ന കാലഘട്ടത്തിൽ സദ്ദാമിന് പിന്തുണയുമായി യാസർ അരാഫത്ത് എത്തുന്നു. ഇത് ഇറാനെ ചൊടിപ്പിച്ചു. അതിശക്തരായ ഇറാഖി സൈന്യത്തോട് പൊരുതി നിൽക്കാൻ ഇറാന് കഴിയുന്നില്ല എന്ന് ഇറാന്റെ ഭരണകൂടം മനസ്സിലാക്കി. ഇറാന് രക്ഷപ്പെടണമെങ്കിൽ ഇസ്രായേലിന്റെ സഹായം വേണം. മുമ്പ് പഹ്ലവിയുടെ കാലഘട്ടത്തിൽ ഇറാൻ വാങ്ങിക്കൂട്ടിയ ആയുധങ്ങൾ അത്രയും ഇസ്രായേലിൽ നിന്നും അമേരിക്കയിൽ നിന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആയുധങ്ങൾ വീണ്ടും ഉപയോഗിക്കണമെങ്കിൽ ഇസ്രായേലിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധരുടെ സഹായം വേണം. അങ്ങനെ 1980 മുതൽ 88 വരെ ഇറാൻ സർക്കാർ ഇസ്രായേലിനോട് സൈനിക സഹായം തേടുകയും Israel പരിപൂർണമായി അവരെ പിന്തുണയ്ക്കുകയും ചെയ്തു. നഷ്ടപ്പെട്ട ബന്ധം തിരികെ ലഭിക്കുമെന്നാണ് Israel കണക്കുകൂട്ടിയത്. ഇറാഖുമായുള്ള യുദ്ധത്തിൽ ഇറാനെ സഹായിക്കുക വഴി ഇറാനുമായുള്ള ബന്ധം കൂടുതൽ തന്ത്രപരമായി സൂക്ഷിക്കാമെന്ന് Israel കരുതി. ഒടുവിൽ ഇറാഖിന്റെ ഒസിറ ആണവ റിയാക്ടർ ബോംബിട്ട് തകർത്ത് Israel ഇറാന്റെ യുദ്ധശ്രമത്തിന് നേരിട്ട് പിന്തുണ നൽകി.
സദ്ദാം യുദ്ധത്തിൽ ആദ്യഘട്ടത്തിൽ വിജയിച്ചിരുന്നു എങ്കിൽ ഇസ്രയേലിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ് ഇറാനെ മുന്നിലെത്തിക്കുന്നത്. 1980കളിൽ അമേരിക്കയുടെ മൗനാനുവാദത്തോടെ Israel ഇറാൻ ഏകദേശം 2 ബില്യൺ US ഡോളറിന്റെ ആയുധങ്ങളാണ് കൈമാറിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രഹസ്യ സഹകരണം പിന്നീട് വർഷങ്ങളോളം തുടർന്നു. 85-നും 86 കാലഘട്ടത്തിലുമൊക്കെ അമേരിക്കയിൽ നിന്നുള്ള സൈനിക സാമഗ്രികൾ കയറ്റി അയക്കുന്നതിൽ കൂടുതൽ അമേരിക്കയെ പ്രേരിപ്പിച്ചതും Israel തന്നെ. ഇറാന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമായിരുന്നു ഇറാഖുമായുള്ള ആ യുദ്ധകാലഘട്ടം. പലസ്തീനിലും ലെബനിലുമൊക്കെ പുതിയ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ സൃഷ്ടിക്കാനും നിലവിലുള്ളവയ്ക്ക് കൂടുതൽ പിന്തുണ നൽകാനും ഇറാൻ ശ്രമങ്ങൾ തുടങ്ങിയതോടെ യാസർ അരാഫത്തുമായുള്ള ബന്ധത്തിന് ഉടച്ചിൽ കൂടുതൽ തട്ടി. യുദ്ധാനന്തരം ഇസ്രായേലിനെ ചതിച്ച ഇറാനെയാണ് പിന്നീട് ലോകം കണ്ടത്. ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ പലസ്തീനിലെയും ലെബനനിലെയും ഒക്കെ പുതിയ ശക്തികളുമായി ചേർന്ന് ഇറാൻ പ്രവർത്തിച്ചു. ഇസ്രായേലിനെ വലിയൊരു അതീശ ശക്തിയായി മേഖലയിൽ വളർത്താൻ അനുവദിക്കരുത് എന്ന തന്ത്രപരമായ നീക്കമാണ് ഇറാൻ നടത്തിയത്. സുഹൃത്ത് രാജ്യമായി ഒപ്പം ചേർന്ന ഇസ്രായേലിനെ പിന്നീട് ഇറാൻ ചതിച്ചു. 82-ൽ ലെബനിൽ സ്ഥാപിതമായ ഷിയ സംഘടനയായ ഹിസ്ബുള്ളയുടെ മുഖ്യ ദൗത്യവും ഇസ്രായേലിനെ തകർക്കുകയെന്നത്. ഇതിന് ഇറാന്റെ നിർലോഭമായ സഹായങ്ങൾ ലഭിച്ചിരുന്നു. ഇറാൻ സർക്കാരിനെ തളർത്താൻ നിരവധി ഗ്രൂപ്പുകളെ Israel സഹായിക്കുന്നുവെന്നാരോപിച്ചാണ് ഹിസ്ബുള്ള അടക്കമുള്ള തീവ്രവാദ ഗ്രൂപ്പുകളെ ഇറാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇസ്രായേലിന് ആണവായുധങ്ങളുണ്ട് എന്നാണ് പരക്കെ ലോകം കരുതുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. 1968-ലെ ആണവ നിർവ്യാപന ഉടമ്പടിയിൽ ഒപ്പുവെച്ചിട്ടില്ലാത്തതുകൊണ്ട് Israel പരിശോധനയ്ക്ക് വിധേയമല്ല. എന്നാൽ മറുവശത്ത് ഇറാൻ NPTയും അതിന്റെ സുരക്ഷാ കരാറിലുമൊക്കെ ഒപ്പുവെച്ച രാജ്യമാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ പരിശോധനകൾക്ക് വിധേയവുമാണ്. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാനൊരുങ്ങുന്നു, നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ആരോപണങ്ങളാണ് തുടർച്ചയായി Israel ഉയർത്തുന്നത്. ഇറാനെ ഒരാണവ രാജ്യമാക്കി വളർത്താൻ Israel പിന്നീട് അനുവദിച്ചിട്ടേയില്ല. 1994-ൽ അർജന്റീനയിൻ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിലെ ഒരു ജൂത കേന്ദ്രത്തിൽ 85 പേർ കൊല്ലപ്പെട്ട ഹിസ്ബുള്ള ആക്രമണത്തിന് പിന്നിൽ ഇറാനാണ് എന്ന ആരോപണം ശക്തമായി അന്താരാഷ്ട്ര തലത്തിൽ ഉന്നയിച്ചു Israel. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എന്നേക്കുമായി അവസാനിച്ചു. 2000 ആണ്ടിന്റെ തുടക്കത്തോടെ ഇറാൻ ഒരു ആണവശക്തിയായി മാറാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഇറാൻ ഒരു ആണവശക്തിയായി മാറിയാൽ അത് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്കും തങ്ങൾക്കുമൊക്കെ അപകട ഭീഷണിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ Israel അതീവ തന്ത്രപരമായ നീക്കങ്ങളാണ് പിന്നീട് നടത്തിയത്. ഇറാനെ ഒരിക്കലും ആണവായുധം വികസിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന ഇസ്രായേലിന്റെ പ്രഖ്യാപനം.
ഇത് ഇറാനെ കൂടുതൽ ചൊടിപ്പിച്ചു. തങ്ങളുടെ ആണവ പരിപാടി സിവിലിയൻ ആവശ്യങ്ങൾക്കാണ് എന്ന് ഇറാൻ ആവർത്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇറാന്റെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ നിരവധി അട്ടിമറി ആക്രമണങ്ങൾ ഇക്കാലഘട്ടങ്ങളിൽ നടന്നു. അതൊക്കെ ഇസ്രായേലിന്റെ മൊസാദ് ആസൂത്രണം ചെയ്തവ തന്നെയാണ്. 2000 ആണ്ടിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ വൻ നാശം വിതച്ച സ്റ്റക്സ്നെറ്റ് മാൽവെയറിന് പിന്നിൽ ഇസ്രയേലും യുഎസുമാണ് എന്ന് ഇറാൻ ആരോപിച്ചു. അതുവരെ ഇറാൻ വളർത്തിക്കൊണ്ടുവന്ന ആണവ നിർമ്മാണ പദ്ധതികളൊക്കെ അവതാളത്തിലായി ഈ ആക്രമണത്തോടെ. ഇറാന്റെ ആണവായുധ പദ്ധതിയുടെ പിതാവെന്നറിയപ്പെടുന്ന മുഹ്സിൻ ഫക്രിസാദയെ 2020-ൽ പിക്കപ്പ് ട്രക്കിന്റെ പിന്നിൽ ഘടിപ്പിച്ച സാറ്റലൈറ്റ് നിയന്ത്രിത മെഷീൻ ഗൺ ഉപയോഗിച്ച് കൊലപ്പെടുത്തി. ഈ കൊലപാതകത്തിന് പിന്നിൽ മൊസാദാണ് എന്ന് ഇറാൻ ആരോപിച്ചു. ഇതിന് തിരിച്ചടിയെന്നോണം ഇസ്രായേലിന്റെ ഉടമസ്ഥതയിലുള്ള എണ്ണക്കപ്പലുകൾക്ക് നേരെ നിരവധി ഡ്രോൺ ആക്രമണങ്ങൾ ഇറാൻ നടത്തി. ഓരോ ആക്രമണത്തിന് പിന്നാലെയും അതിശക്തമായ തിരിച്ചടി Israel കൊടുത്തുകൊണ്ടിരുന്നു. ഈ കഴിഞ്ഞ വർഷം ഒരു ഹൈപ്പർസോണിക് മിസൈൽ ഇറാൻ പരീക്ഷിച്ചു. തൊടുത്തുവിട്ടാൽ വെറും 4 മിനിറ്റ് കൊണ്ട് ടെൽ അവീവിലെത്തുമെന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചത്. 2011-ൽ പൊട്ടിപ്പുറപ്പെട്ട സിറിയയിലെ ആഭ്യന്തര യുദ്ധം, ഈ അവസരം മുതലാക്കി സിറിയയിലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് പിന്തുണ നൽകി ഇറാൻ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിച്ചു സിറിയയിലെ വലിയ പ്രദേശങ്ങളിൽ. എന്നാൽ ജോർദാൻ പൂർണ്ണമായി ഇറാനോട് മുഖം തിരിച്ചു നിൽക്കുന്നു. ഇറാഖിലെ പുതിയ ഭരണ സംവിധാനം ഇറാനോട് യാതൊരുവിധ അനുഭാവ മനോഭാവവും പുലർത്തുന്നില്ല. എക്കാലത്തും ഇറാന്റെ ശത്രുവായിരുന്നു സൗദി അറേബ്യ. അടുത്ത കാലത്തായി ഇറാനോട് ഒരു സൗഹൃദഭാവമൊക്കെ സൗദി അറേബ്യ പുലർത്തുന്നുവെങ്കിലും സൗദിയുടെ മനസ്സ് ഇസ്രയേലിനും അമേരിക്കയ്ക്കൊപ്പവുമാണ്. അതുകൊണ്ട് തന്നെ Israel ഇറാൻ നയതന്ത്രം ഇനി ഏതൊക്കെ തലങ്ങളിലേക്ക് കടക്കും എന്ന് വളരെ ജിജ്ഞാസയോടെ കാത്തിരിക്കുകയാണ് ലോകം. ഒരു ലോകമഹായുദ്ധമായി വളരാനുള്ള കെൽപ്പൊന്നും ഈ സംഘർഷത്തിനില്ല. ഇറാനെ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇസ്രായേലിന്റെ പക്കലുണ്ട്, പ്രത്യേകിച്ച് അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും ഒക്കെ പിന്തുണയിൽ. ഒരിക്കൽ സൗഹൃദ രാജ്യമായിരുന്ന ഇസ്രായേലിനെ പിന്നീട് പാലുകൊടുത്ത കൈക്കിട്ട് തന്നെ ഇറാൻ കൊത്തിയെന്നാണ് Israel വിശേഷിപ്പിക്കുന്നത്. ഏത് ആക്രമണത്തെയും നേരിടാൻ തങ്ങൾ ശക്തമാണ്, സജ്ജമാണ് എന്ന് Israel പറഞ്ഞു വെക്കുന്നു. ഹമാസിന്റെ രക്ഷയ്ക്ക് ഇറാൻ എത്തും എന്ന പ്രതീക്ഷയിൽ മാസങ്ങളോളമാണ് ഹമാസുകാർ കഴിഞ്ഞുകൂട്ടിയത്. ഇതിനിടയിൽ ഹിസ്ബുള്ളയും ഹൂതികളുമൊക്കെ അവരുടെ രക്ഷയ്ക്കെത്തിയെങ്കിലും ഇസ്രായേലിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ലോകത്ത് ഇസ്രായേലിനെ ആക്രമിക്കാൻ കെൽപ്പുള്ള ഒരു രാജ്യമൊന്നുമല്ല ഇറാൻ. എങ്കിലും അവർ ചെറിയ ചെറിയ ആക്രമണങ്ങൾ ഇപ്പോഴും തൊടുക്കുന്നു. ഓരോ തിരിച്ചടി ഇസ്രായേലിൽ നിന്ന് അവർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.